കുട്ടിക്ക് മേക്കപ്പ് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത് അല്ലേ?
സീരിയസ് ആയിട്ട്.
അത് കറക്റ്റാണ്. അധികം മേക്കപ്പ് ഒന്നുമില്ല, കുറച്ച് ഓറഞ്ചോ റെഡിഷോ എന്തോ കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ.
അധികം മേക്കപ്പ് റെഡിഷ് ഇടാവട്ടുമില്ല. അത് ഞാൻ ചിരിക്കുമ്പോൾ ചുമക്കും തന്നെ.
അങ്ങനെയാണോ? അതാ ചോദിച്ചത് ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നെന്ന്.
അതെനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട്.
ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മിനി സ്ക്രീനിലേക്ക് സ്വാഗതം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനത്തെ കൊട്ടാരം ആ ഒരു സീരിയലിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഞാൻ കുറേ സമയമായിട്ട് ഇന്ദു മതി ഇന്ദു മതി എന്ന് പറഞ്ഞു. Indhu Mohan, welcome.
Mohan, thank you.
അപ്പം നമ്മൾ ഈ ചില ആൾക്കാർ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴേ ഭയങ്കര പ്ലസൻറ്റ് മൈൻഡായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളെപ്പോലെ സുന്ദരികളുടെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര വൈബ്രൻ്റ് ആയിരിക്കും.
Thank you.
Interview എടുക്കാനായിട്ട്, ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടൊക്കെ ഇഷ്ടമാണ്.
ആ ആ ഫസ്റ്റ് ടൈമാണ്.
ഇൻ്റർവ്യൂ ഫസ്റ്റാണോ? ഫസ്റ്റ് ടൈമാണ്. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ചോദിച്ച ചോദ്യമാണ് ഇൻ്റർവ്യൂ ഫസ്റ്റ് ആണോ എന്ന്.
ആ
സീനിയറായിട്ടുള്ളൊരു ചേച്ചി പോലും പറയും ഫസ്റ്റാണ്, ഫസ്റ്റ് ടൈമാണല്ലേ.
ആ ഫസ്റ്റ് ടൈമാണ്.
ടെൻഷനുണ്ടോ?
ആ കുറച്ച്.
അതുകൊണ്ടൊക്കെ ഒരു പാട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ ടെൻഷൻ അങ്ങ് മാറും.
ഇല്ല, പാടാനോ? പാടില്ല. സൗണ്ട് ഒന്നും ചെയ്യില്ല.
പിന്നെ മിമിക്രി ഒന്നും ചെയ്യില്ല. അല്ല, ഈ സൗണ്ട് ഇപ്പോൾ മിമിക്രി അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആരുടെ ഒറിജിനൽ സൗണ്ടാ?
ഒറിജിനൽ സൗണ്ട് അല്ലല്ലോ ഇത്. ചുമ്മാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മാനത്തെ കൊട്ടാരം ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു 12-ാം തീയതി.
മാനത്തെ കൊട്ടാരം. അതെ അതെ അതെ.
സ്റ്റാർട്ടിങ് തൊട്ടേ ഉണ്ടോ?
ആ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉള്ളൂ.
ഫസ്റ്റ് രണ്ട് വീടാണ് മെയിനായിട്ടുള്ളത്. ഫസ്റ്റ് നായികയുടെ സൈഡാണ് കാണിക്കുന്നത്. ഇത് നായകൻ്റെ വീടാണ്.
വീടായിട്ടാണ്. ഇതിനകത്ത് എന്ത് കഥാപാത്രമാണ് ചെയ്യുന്നത്?
ഇതിനകത്തിൽ മൂത്ത മകൻ്റെ ഭാര്യയായിട്ടാണ്.
ഇതിനകത്തിൽ ചെയ്യുന്നത്
ഇതിനകത്തിൽ മൂത്ത മകൻ്റെ ഭാര്യയായിട്ടാണ്.
കുട്ടി പറഞ്ഞത് കുട്ടിക്ക് മേക്കപ്പ് ഇഷ്ടമല്ല, ഡള്ളായിട്ടുണ്ട്, എനിക്ക് മേക്കപ്പ് ഇടുന്നത് അധികം ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത് അല്ലേ?
ചേട്ടാ പണിയായിരുന്നു സീരിയസ് ആയിട്ട്.
അത് കറക്റ്റാണ്. അധികം മേക്കപ്പ് ഒന്നുമില്ല, കുറച്ച് ഓറഞ്ചോ റെഡിഷോ എന്തോ കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ.
അധികം മേക്കപ്പ് റെഡിഷ് ഇടാവട്ടുമില്ല. അത് ഞാൻ ചിരിക്കുമ്പോൾ ചുമക്കും തന്നെ.
അങ്ങനെയാണോ? അല്ല, ഈ സാരിയുടെ കളർ അങ്ങോട്ടേക്ക് ബ്ലഷ് ചെയ്യുമ്പോൾ ചിലപ്പം വരുന്നില്ലേ?
അങ്ങനെ ആവാതിരിക്കാം. ബ്ലഷ് ഇടില്ല, ബ്ലഷ് യൂസ് ചെയ്യില്ല,
അല്ല, ബ്ലഷ് ആവുന്നതാണ് ചിലപ്പോൾ. ഫേസിങ്ങനെ ബ്ലഷ് ആവില്ല, ബ്ലഷ് യൂസ് ചെയ്യത്തില്ല.
ബ്ലഷ് യൂസ് ചെയ്യില്ല. സൺസ്ക്രീൻ യൂസ് ചെയ്യും, പിന്നെ ഫൗണ്ടേഷൻ ലൈറ്റ് അത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ.
അല്ലാണ്ട് പൗഡർ പോലും ഇടില്ല.
ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനോ ക്ലാസ്സിലൊന്നുമല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞതാണ്.
പിന്നെ എന്താ പഠിച്ചത്?
ഞാൻ ആയുർവേദ നേഴ്സിംഗാണ് പഠിച്ചത്.
ആഹാ, നേഴ്സായിരുന്നല്ലേ?
1.5 വർഷം ജോലി ചെയ്തായിരുന്നു. പഞ്ചാബിലായിരുന്നു, മൊഹാലി.
പഞ്ചാബിലായിരുന്നു. ഈ ഇതിലേക്ക് എത്ര നാളായി വന്നിട്ട്?
5-6 വർഷമായി കാണും.
6 വർഷം. ഏതൊക്കെ സീരിയലാണ് ചെയ്തിരിക്കുന്നത്?
ഫസ്റ്റ് സൂര്യ കോമഡി. പിന്നെ ആ സൂര്യ കോമഡിയിലൊരു ആംഗ്രി ഏഞ്ചൽസ് എന്ന് പറഞ്ഞൊരു സാധനം, ഒരു സീരിയൽ 1 ഇയർ ചെയ്തു.
സൂര്യ കോമഡിയോ? സിറ്റ്കോം ആയിരുന്നോ? സിറ്റ്കോം ആയിരുന്നോ അത്? സിറ്റ്കോം എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. നമ്മളൊരു ഏരിയ പോയിട്ട് സിറ്റ് ഔട്ടിൽ പോയിട്ട് സിറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കണം, കോം. എന്നാ സിറ്റ്കോം എന്ന് പറയുന്നത്? എൻ്റെ പൊന്ന് ഇന്ദുമതി, സിറ്റ്കോം എന്ന് പറയുന്നത് കോമഡിയാണോ ചെയ്തുകൊണ്ടിരുന്നത്?
ആ അതെ, ഓൺ വോയിസ്.
ഡയലോഗ് ഒറിജിനൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഡയറക്റ്റായിട്ട്. അത് ഓരോ എപ്പിസോഡ് ഓരോന്നാണ് വരുന്നത്.
ഒരു ദിവസം 5 എപ്പിസോഡ് എടുക്കും, അത്രയും എനിക്കറിയാം.
ആ എടുക്കും. അതെ, നമ്മളെ ഉപ്പുമുളകും കണ്ടിട്ടുണ്ടോ?
ചേട്ടാ അതൊന്നും എടുത്തിടല്ലേ.
ഉപ്പുമുളകും കണ്ടിട്ടുണ്ടോ?
ആ ശരി.
അത് സിറ്റ്കോം എന്നാണ് പറയുന്നത് നമ്മൾ. അതുപോലെയാണിത്.
ആ അതെ, ഏകദേശം. അല്ല,
കുട്ടിക്ക് വലിയ പിടിയില്ല, ഇൻ്റർവ്യൂ കൊടുത്തിട്ടും അതുപോലെ ഇങ്ങനെ സംസാരിച്ചിട്ട് വലിയ പിടിയില്ല.
എനിക്ക് പിടിയില്ല, സത്യമായിട്ട് പിടിയില്ല.
അതെ, അപ്പോൾ അത് സിറ്റ്കോം ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത
ആ അത് കഴിഞ്ഞ് ഗീതാ ഗോവിന്ദത്തിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു ഏഷ്യനെറ്റ്.
ചെയ്തത് ഏഷ്യാനെറ്റിൽ. പിന്നെ
പിന്നെ സൈസാറിൻ്റെ തന്നെ വർക്ക് കുങ്കുമച്ചപ്പ് ചെയ്തു.
സൈസാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ നേരത്തെ ഒരു വർക്ക് ചെയ്തിട്ട് പിന്നെ ഇപ്പം തീർച്ചയായും സാറെന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ആ സൈസാറിൻ്റെ മൈൻഡിൽ ഉണ്ടായിട്ടായിരിക്കും ഇപ്പോൾ വിളിച്ചല്ലേ? ആ, ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നത്?
അല്ല, ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നത് ചിരിക്കുന്നു.
അത് പറയണോ?
ആ ഇന്ദു, ഞാൻ പറഞ്ഞ അതൊന്നുമല്ല, ഇപ്പം ഉറിയിട്ടുണ്ടോ നിൽക്കുന്നില്ലേ, അതാ ചോദിച്ചത് ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നെന്ന്.
ആ പറ. ആ അതെനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ.
സംഭവം വേറൊന്നുമല്ല, പുള്ളിക്കാരിയുടെ കുറച്ച് നേച്ചർ എൻ്റെ അടുത്ത് ജോബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി നല്ല വണ്ടർ അടിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ, ഇതൊക്കെയാണ് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ വേണ്ടത്. നമ്മൾ ചുമ്മാ ക്യാഷ് ഒരു എന്താ പറയുക, ഇരുന്ന് വിമിഷ്ടപ്പെട്ടുള്ള ഇൻ്റർവ്യൂ.
ഓ
ഇത് ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാ.
വളരെ ഹാപ്പി ആയില്ലേ?
ആക്ച്വലി ഹസ്ബൻഡിന് ഒരു പണിയില്ല.
ആ
അപ്പൊ എന്റെ ക്യാരക്ടർ എപ്പോഴും ഹസ്ബൻഡിനെ കുറ്റം പറയാണ് അച്ഛൻ.
ജോലിക്ക് പോകത്തില്ല, ഇങ്ങനെ ഇങ്ങനെ സ്ക്രൂ കയറ്റി.
ഓ മണ്ടൻ, പഴമെഴുകി, ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
ആ ആ മണ്ടനുണ്ട്, പഴം വിഴുങ്ങിയുണ്ടോ?
ആക്ച്വലി പുള്ളിക്ക് വർക്കില്ല, ഇങ്ങനെ പറയിപ്പിക്കാന്നുള്ളതാണ്. മണ്ടനാണ് സീരിയസ് ആയിട്ട്.
അപ്പൊ അങ്ങനെ ഒരാളുണ്ടാണ്ട് ഇങ്ങനെ കഥാപാത്രം വന്നത് അല്ലേ?
പിന്നെ തീർച്ചയായും അത്
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ ഭർത്താവ് ഇന്ദുമതിയാണെന്ന് തോന്നുന്നു ഭർത്താവ്.
ഒരിക്കലും ഒരിക്കലും അല്ല.
പിന്നെ ഈ നമ്മുടെ ഈ ഓരോ കഥാപാത്രങ്ങൾ മാറി മാറി വരുമ്പോഴേ നമുക്ക് ഓരോ ഇഷ്ടമല്ലേ അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും.
പിന്നെ
അപ്പം ഇപ്പം എൻ്റെ അടുത്ത് ബിഹൈൻഡ് the camera കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ?
പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞാൽ പറയില്ലെന്ന് പറഞ്ഞ്.
ആ വേണ്ട വേണ്ട വേണ്ട, ആ പറക്കണ്ട.
ഈ എപ്പിസോഡ്സിൽ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് വരുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയും ടി വിയിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടോ?
പിന്നെ തീർച്ചയായും ഉണ്ടല്ലോ,
അത് കാണുമ്പോൾ അതിപ്പോൾ എല്ലായിടത്തും വിളിച്ചു പറയും, ഫ്രണ്ട്സിനോടൊക്കെ പറയൂ.
തീർച്ചയായും പറയും.
അപ്പം ഈ ഫ്രണ്ട്സൊക്കെ ചില കൂട്ടുകാരികളുണ്ട്, ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരികളുണ്ട്. എന്നാൽ മനസ്സിൽ ഭയങ്കര ജലസിയും വെളിയിൽ അയ്യോ അവൾ അടിപൊളി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ഉണ്ട്.
അങ്ങനെയുള്ള ആൾക്കാരെ പരിചയമുണ്ടോ രണ്ടുപേരെ?
പിന്നെ പേരൊന്നും പറയില്ല.
പേരുണ്ടോ? മനസ്സിൽ വെച്ചോളൂ.
ആ ഉണ്ട്,
അവരിങ്ങനെ വിളിച്ച് പറയാറുണ്ടോ?
പറയാറില്ല.
ഒന്നും പറയാറില്ല. കൊള്ളത്തില്ലെന്നേ പറയത്തുള്ളൂ.
അവരോടോ എന്നോടോ?
അല്ല, അവർ ഇന്ദുവിനെ ആ
ഓ അങ്ങനെ കൊള്ളത്തില്ല എന്നാരും പറയാറില്ല.
വിളിക്കാറുമില്ല,
അങ്ങനെ ശത്രുക്കളില്ല, കുറവാ. സീരിയസ് ആയിട്ട് ശത്രുക്കളില്ല, കുറവാണ്.
കുറവാണല്ലേ? അപ്പം വിശേഷങ്ങൾ പറയും. ഇതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ഈ സീരിയലിലേക്ക് വരുമ്പോൾ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. സൈസാനോടൊക്കെ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്.
ആ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഇനിയും ആ ഒരു അഭിനയം നമ്മളവിടെ കാണിക്കണം എന്നുള്ളൊരു സംഭവം വരത്തില്ലേ? അപ്പോൾ അന്നേരം എന്തൊക്കെയാണ് നമ്മൾ മൈൻഡിൽ വന്നിരിക്കുന്നത്? അഭിനയം കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തയുണ്ടോ?
തീർച്ചയായും ഇതെന്റെ സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇതിൽ എന്നെ ഒരുപാട് എക്സ്പീരിയൻസിനെ ആവാനുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് കുറെ കൂടെ ചെയ്തിട്ട്, അതായത് ഇപ്പം ശരിക്കും ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണോ ചോദിച്ചാൽ
ചേട്ടാ, എനിക്കാന്നാ വട്ടായത് കൊച്ചിനാണോ? എനിക്ക് എന്തോ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും,
അല്ല, നല്ല
ലൈറ്റ് തീരെ കുറയുന്നതേ.
എന്തോന്ന് അറിയുന്നില്ല.
എക്സ്പീരിയൻസ് ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം കൊല്ലമല്ലോ ഒരു
ചുമ്മാ പറഞ്ഞ കേട്ടോ, വെറുതെ പറഞ്ഞ. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടെ അങ്ങോട്ട് വരും കേട്ടോ. ഇപ്പം ലൈറ്റ് കുറയുന്നുണ്ട്, അത് മാത്രമല്ല സീനായിട്ടുണ്ട്.
അതാണ് ഞാൻ നോക്കി ചെറിയ ഗ്രെയിൻസ് അടിക്കുന്നു.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയുക?
സീനാവും അവിടെ,
സീനാവും അവിടെ, ഇവിടെ
പക്ഷെ
അവിടെ സീനാവും.
സീനാവും.
ഒരുപാട് വരത്തില്ല. നോക്കിക്കോ, ഇതായിരിക്കാം വിട്ട്
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോടൊന്നും പറയാനില്ല.
കണ്ട വലിയ കുഴപ്പമില്ല.
നല്ല മാനത്തെ കൊട്ടാരം എല്ലാവരും കാണുക.
ഇത് IS കുറച്ച്
അടിപൊളി സീരിയലാണ് എന്ന് ഞാൻ
ആ
കൂടുതലുള്ള
പറയുന്നു.
ആ
ലോ ലൈറ്റാണ്.
ഇല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
കൊള്ളാം.
എല്ലാവരും അതെ, എൻ്റെ ക്യാരക്ടറിന്റെ പേര് വിദ്യ എന്നാണ്.
ക്യാരക്ടറിൻ്റെ പേര് പറ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കീപ് സപ്പോർട്ടിങ് അല്ലേ?
Yes,
അപ്പോൾ തീർച്ചയായിട്ടും വിദ്യ എന്നൊരു കഥാപാത്രം നന്നാവട്ടെ.
Vidya.
ഒപ്പം ഇന്ദുവിനും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you so much dear.
Thank you.
Thank you.